തമിഴ്നാട്ടിലാണ് ദോശയുടെ ജനനമെന്ന് കരുതപ്പെടുന്നത്. എന്നാൽ ഇന്ന് തെന്നിന്ത്യ ഒട്ടാകെ പല തരത്തിലുള്ള ദോശകൾ ലഭ്യവുമാണ്. പുളിപ്പിച്ചു തയ്യാറാക്കുന്ന വിഭവമായതുകൊണ്ടു തന്നെ പോഷകമൂല്യത്തിലും ഒട്ടും പിറകിലല്ല dosa. പലതരം കറികളാണ് ദോശയുടെ രുചിയും ഗുണവും വർദ്ധിപ്പിക്കുന്നത്. വിവിധ പച്ചക്കറികൾ ഒരുമിക്കുന്ന സാമ്പാറും തേങ്ങ ചേർത്തരയ്ക്കുന്ന ചട്നിയും തക്കാളി ചമ്മന്തിയുമൊക്കെ രുചി ഇരട്ടിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നുമുണ്ട്. ചൂടുപിടിച്ച കല്ലിലേക്ക് മാവൊഴിക്കുമ്പോൾ ഒരു ഷ്, മറിച്ചിടുമ്പോൾ മറ്റൊരു ഷ്, രണ്ടു പ്രാവശ്യം ഷ് എന്ന ശബ്ദം കേൾക്കുന്നു എന്ന അർത്ഥത്തിലാണ് ദൊയ്ഷ് എന്നു വിളിച്ചതെന്നും പിന്നെ അത് dosa ആയെന്നുമാണ് കഥ. dosa പോലെ തന്നെ രുചിയുള്ളൊരു കഥ. ഓൺലൈൻ food ഡെലിവറി കമ്പനികളായ സൊമാറ്റോയും സ്വിഗ്ഗിയുമൊക്കെ കഴിഞ്ഞ വർഷം ഏറ്റവുമധികം വിതരണം ചെയ്തതിൽ ബിരിയാണിക്ക് തൊട്ടു പിന്നാലെയുണ്ട് ഈ ദോശയും. സൊമാറ്റോയിൽ മാത്രം കിട്ടിയത് 88 ലക്ഷം dosa ഓർഡറുകളാണ്. ഓർഡർ ഇത്രയധികമാണെങ്കിൽ ഓരോ വീട്ടിലും എത്രയധികം ദോശകളാണ് കല്ലിൽ മൊരിഞ്ഞത്, അത് രുചിയായി നാവിൽ പടർന്നതും. ഓരോ നാട്ടിലെത്തുമ്പോഴും ഓരോ രുചിയാണ് ദോശയ്ക്ക്. മൈസൂരുവിലെ മസാലദോശ മുതൽ മുംബൈയിലെ മഹാരാജ ദോശയും തമിഴ്നാട്ടിലെ 5 അടി നീളമുള്ള ബാഹുബലി ദോശയും തുടങ്ങി ഒരേ മാവുകൊണ്ട് എന്തൊക്കെ രുചികൾ. ഏകത്വത്തിലെ നാനാത്വങ്ങൾ. ഇന്ത്യ ചന്ദ്രനിൽ മംഗൾയാൻ ഇറക്കിയപ്പോൾ റോക്കറ്റിന്റെ ആകൃതിയിൽ മംഗൾയാൻ dosa ഒരുക്കി കോട്ടയത്തെ ഒരു റെസ്റ്റോറന്റ്. യുഎസിലെ ടെക്സസിലുള്ള dosa ലാബ്സ് ഹോട്ടലിൽ ദീപിക പദുക്കോൺ dosa എന്നൊരു സ്പെഷ്യൽ ദോശയുണ്ട്. അപാര എരിവുള്ള നാഗാ ജൊലോക്കിയ മുളകിന്റെ കോട്ടിങ്ങും ഉള്ളിൽ പൊട്ടറ്റോ മിക്സുമുള്ള സ്പെഷ്യൽ dosa. ദോശയോളം ജനമനസ്സിലേക്ക് കയറാൻ രുചിയുള്ള മറ്റൊരു വഴിയുമില്ലെന്ന് രാഷ്ട്രീയക്കാർക്കുമറിയാം. അതാണല്ലോ രാഹുലും പ്രിയങ്കയുമൊക്കെ പ്രചരണത്തിനിടെ dosa ചുട്ട് വോട്ട് പിടിക്കുന്നതും. മാർച്ച് 3 ലോക dosa ദിനമായി ആചരിക്കുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ dosa കഴിക്കുന്നത് എവിടുത്തുകാരാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ബംഗളൂരു ആണ് അതിനുത്തരം. അതെ, രാജ്യത്ത് ഏറ്റവും കൂടുതൽ dosa കഴിക്കുന്നത് കർണാടകത്തിന്റെ തലസ്ഥാനമായ ബംഗളൂരുവിലുള്ളവരാണ്. ചെന്നൈ, ഹൈദരാബാദ് എന്നീ നഗരങ്ങൾക്കും ദോശയോട് പ്രിയമുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ dosa കഴിക്കുന്നവരുള്ള ബാംഗ്ലൂരുവിന്റെ തട്ട് താഴ്ന്നു തന്നെയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഡൽഹി, മുംബൈ, കൊൽക്കത്ത എന്നിവിടങ്ങളേക്കാൾ ഇരട്ടി dosa ഓർഡറുകളാണ് ബംഗളൂരുവിൽ നിന്ന് മാത്രം വന്നിട്ടുള്ളതെന്നും ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Chocolate dosa, pav bhaji dosa, noodles dosa, Schezwan chop suey special dosa, American chop suey dosa, paneer dosa എന്നിങ്ങനെ വിവിധ തരം ദോശകൾ ബാംഗ്ലൂരുവിൽ ലഭ്യമാണ്. അരിയും ഉഴുന്നും ഉലുവയും ചേർത്ത് തയ്യാറാക്കുന്ന ദോശമാവാണ് പ്രധാനമെന്ന് Mayyas beverages and food CEO Sadananda Mayya Times of ഇന്ത്യയോട് പറഞ്ഞത്. തമിഴ്നാട്ടിൽ ഇത് വ്യത്യസ്തമാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് 1000 dosa ദിവസം വിറ്റിരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ID Fresh Foods chairman and global CEO PC മുസ്തഫയ്ക്കും ദോശമാവിനെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്.
ദോശമാവിന്റെ പരുവം കൃത്യമായാൽ എളുപ്പത്തിൽ ചുട്ടെടുക്കാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഏകദേശം 1.5 ലക്ഷം കിലോ ദോശമാവ് ദിവസം വിൽപ്പന നടത്തുന്നുണ്ട്. മൊരിഞ്ഞതും രുചിയേറിയതുമായ ദോശയ്ക്കായി ദോശമാവിൽ രഹസ്യക്കൂട്ടും ചേർക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 2023 ഫെബ്രുവരി 25 മുതൽ 2024 ഫെബ്രുവരി 25 വരെ നീളുന്ന ഒരു വർഷക്കാലയളവിൽ രാജ്യത്താകമാനം 29 മില്യൺ dosa ഡെലിവറി ചെയ്തുവെന്ന് സ്വിഗ്ഗി വ്യക്തമാക്കിയിട്ടുണ്ട്. മിനിറ്റിൽ 122 ദോശയ്ക്കുള്ള ഓർഡറാണ് സ്വിഗ്ഗിക്ക് ലഭിക്കുന്നത്.